പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്തു. ഒരു അൺനോൺ നമ്പറിൽ നിന്നും. അവൻ ഒന്നുകൂടി നമ്പറിലേക്ക് നോക്കിക്കൊണ്ട് ഫോൺ എടുത്തു. ഹലോ മോനെ, കണ്ണ, എന്നെ മനസ്സിലായോ? അപ്പുറത്തു നിന്നൊരു സ്ത്രീ ശബ്ദം കേട്ട് അവൻ അമ്പരന്നു. മോനെ എന്ന വിളിയിലും അവൻ അമ്പരന്ന് നിൽക്കുവാണ്. ഇല്ല, who is this? Sarangi Vasudev, നിന്റെ അമ്മ. അത് കേട്ടതും അവന് ദേഷ്യം ഇരച്ചു കയറി. അച്ഛനെയും തന്നെയും ഉപേക്ഷിച്ചു പോയ അന്നു മുതൽ കൊട്ടിയടയ്ക്കപ്പെട്ട ഒരു അധ്യായമായിരുന്നു അമ്മ സാരംഗി. ഇപ്പോ എന്തിനാവും? ദേഷ്യം സഹിക്കാനാവാതെ അവൻ സീറ്റിലേക്ക് ആഞ്ഞടിച്ചു. കണ്ണാ, കേൾക്കുന്നുണ്ടോ നീയ്? ജിത്തു ആണെങ്കിൽ അവൻ്റെ ഭാവമാറ്റം കണ്ട് അമ്പരന്നിരിക്കുകയായിരുന്നു. ധ്രുവ് പിന്നെയും മൗനം പാലിച്ചു തന്നെ. നൊന്ത് പെറ്റ സ്ത്രീ, അതുമാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ ആ നേരമുണ്ടായിരുന്നത്. അതിനപ്പുറം ഒരമ്മയുടെ സ്നേഹം വാത്സല്യവും കിട്ടാതെ പോയ ഒരു ഇരു ഇരുളടഞ്ഞ ബാല്യമായിരുന്നു അവനുണ്ടായിരുന്നത്. അമ്മയ്ക്ക് മോനെ ഒന്ന് കാണണം. എനിക്കതിന് താല്പര്യമില്ല. താല്പര്യം ഉണ്ടാകണമല്ലോ, കാരണം നീ ഇപ്പോൾ വെച്ച് അനുഭവിക്കുന്ന സ്വത്തുക്കളുടെ എല്ലാം കുറച്ച് ഓഹരി എനിക്കും അർഹതപ്പെട്ടതാണ്. നിന്റെ അമ്മയാണ് ഞാൻ, മിസ്സസ് വസുദേവിൻ്റെ ഭാര്യ. ഛീ, ഇതിവിടെ വെച്ച് നിർത്തിക്കോ. എൻ്റെ അച്ഛൻ്റെ പേര് പറയാനുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല. സോ ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും നിങ്ങളുടെ വായിൽ നിന്ന് വന്നാ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അവനത് പറഞ്ഞതും ജിത്തു ഞെട്ടി അവനെ നോക്കി. എനിക്ക് അർഹതപ്പെട്ടത് എനിക്ക് കിട്ടിയേ തീരൂ കണ്ണ. ഞാനത് എങ്ങനെയും നേടിയെത്തിരിക്കും. അച്ഛൻ തുടങ്ങി വെച്ചതാണ്, പക്ഷേ ഇന്നിതെല്ലാം എൻ്റെ ഹാർഡ് വർക്കിൻ്റെതാണ്. പ്രസവിച്ചാൽ മാത്രം ഒരു സ്ത്രീ അമ്മയാകില്ല, കർമ്മഫലം കൂടി വേണം അമ്മ എന്ന പദവിക്ക്. അവൻ ദേഷ്യത്തോടെ അവരോടായി പറഞ്ഞു. അമ്മ എന്താണെന്ന് നീ എന്നെ പഠിപ്പിക്കേണ്ട കണ്ണ. Just stop it that word Kannan, I don't like to hear that. അവൻ അലറി. അലറണ്ട മോനെ, ഇനി നിനക്കറിയാത്തൊരു കാര്യം കൂടിയുണ്ട്. നിന്റെ അച്ഛൻ മരിച്ചുപോയെങ്കിലും ഇപ്പോഴും ലീഗലി ഞാൻ മിസ്സസ് വാസുദേവയാണ്. അത് നീ മറക്കണ്ട. അവരും ദേഷ്യത്തോടെ അവനോടായി പറഞ്ഞു. എന്നാൽ അവൻ ഇതെല്ലാം കേട്ട് ദേഷ്യം കടിച്ചു പിടിച്ചു നിൽക്കുകയായിരുന്നു. ഞാനൊന്നും മറന്നിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ സ്നേഹം ചവിട്ടിത്തേച്ച് നിങ്ങൾ മറ്റൊരുത്തൻ്റെ ഒപ്പം പോകുമ്പോൾ എനിക്ക് എത്രയാ പ്രായമെന്ന് നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ? വെറും പത്ത് വയസ്സ്. ഒരു പുച്ഛത്തോടെ അവൻ തുടർന്നു. പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ആ ഒരു കുഞ്ഞു ബാലനല്ല ഞാനിന്ന്. അറിയാം, the great businessman Dhruvdev, നിനക്ക് ആ ഐഡന്റിറ്റി കിട്ടിയത് പോലും ഞാൻ കാരണമാണ്. അത് നീ മറക്കണ്ട കണ്ണാ. അവൻ അതിനൊന്ന് പുച്ഛിച്ചു ചിരിച്ചു. പിന്നെ എനിക്ക് കിട്ടാനുള്ളത് അതെനിക്ക് വേണം. ഇല്ലെങ്കിൽ എന്താ അവളുടെ പേര്? ആ ദുർഗ.
അവളോടൊപ്പം നിന്നെ സമാധാനമായി ജീവിക്കാൻ വിടില്ല ഞാൻ. ഇത് ഞാൻ പറയുന്ന വാക്കാണ്, ഈ സാരംഗി വസുദേവിൻ്റെ വാക്ക്. അപ്പോ ഇനി അടുത്ത പ്രാവശ്യം ഞാൻ വിളിക്കുമ്പോൾ വിൽപത്രമെല്ലാം റെഡിയാക്കി വെച്ചേക്കണം, കേട്ടല്ലോ? അത് മറക്കണ്ട നീ. ഇല്ലേ ഞാൻ കുടുംബത്ത് കയറി കളിക്കും, അതിന് ഇടവരുത്തല്ലേ കണ്ണ. അവൻ തിരിച്ചെന്തെങ്കിലും പറയുന്നതിന് മുൻപേ കോൾ ഡിസ്കണക്റ്റ് ആയിരുന്നു. Jithu, stop the car. അവന്റെ അലർച്ച കേട്ട് ജിത്തു അറിയാതെ അവന്റെ കാലുകൾ ബ്രേക്കിലമർന്നു. കാറ്റുപോലെ അവൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ബോണറ്റിൽ അടിച്ചുകൊണ്ട് അവൻ അലറി വിളിച്ചു. ജിത്തു ചാടിയിറങ്ങി അവന്റെ അടുത്തേക്ക് വന്നു. എന്താടാ, എന്താ? ആരാ വിളിച്ചത്? എന്തിനു നീ ദേഷ്യപ്പെടുന്നത്? പറടാ, എന്താ പ്രശ്നം? പതിയെ കണ്ണുകൾ അടച്ചു നിൽക്കുന്ന ധ്രുവിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ജിത്തു ചോദിച്ചു. കണ്ണുകൾ തുറന്ന് ജിത്തുവിനെ നോക്കിയ ധ്രുവിന്റെ കണ്ണുകൾ ചുവന്നു കലങ്ങിക്കിടക്കുന്നത് കണ്ട ജിത്തുവിന്റെ ഉള്ളിൽ ഒരാന്തലുണ്ടായി. എന്താണ് പ്രശ്നമെന്നറിയാനുള്ള ആന്തൽ. നിനക്കറിയുമോ, ഓർമ്മയുണ്ടോ ജിത്തു എൻ്റെ അമ്മയെ? അവനൊരു വരണ്ട ചിരി ചിരിച്ചുകൊണ്ട് ജിത്തുവിന്റെ നേർക്ക് തിരിഞ്ഞു. നീ പറഞ്ഞറിയാം ധ്രുവ്. ഇല്ല ജിത്തു, നീ അറിയാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ ആരോടും പങ്കുവെക്കാൻ ഇഷ്ടമല്ലാത്ത എൻ്റെ ബാല്യം. അവൻ പതിയെ കണ്ണുകളടച്ചു. ഇപ്പൊ വിളിച്ചത് ആരാണെന്ന് നിനക്കറിയുവോ? അവനില്ല എന്ന് പതിയെ തലയാട്ടി. The great വസുദേവിൻ്റെ ഒരേ ഒരു ഭാര്യ, എൻ്റെ അമ്മ സാരംഗി വസുദേവ്. അവൻ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ ഒരു വേദന കലർന്ന ചിരിയോടെ പറഞ്ഞു നിർത്തി. ധ്രുവ് ഡാ. ജിത്തു വേദനയോടെ അവനെ വിളിച്ചു. അവകാശം ചോദിക്കുക, എന്നെ വേണമെന്നല്ല സ്വത്ത് വേണമെന്ന്. അറിയാതെയാണെങ്കിലും ഞാനും ഒന്ന് മോഹിച്ചു പോയടാ എന്നെ. തുടരാനാവാതെ അവൻ വാക്കുകൾക്ക് വേണ്ടി പരതുന്നത് കണ്ടപ്പോൾ തന്നെ ജിത്തുവിന് മനസ്സിലായി അവൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷം. എൻ്റെ പെണ്ണിനെ വെച്ച് കളിക്കുമെന്ന്. ഒരു വശത്ത് പ്രസവിച്ച സ്ത്രീ, മറുവശത്ത് എന്നെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവൾ. ഇനി കളി മാറ്റി കളിക്കണം, നീ വണ്ടിയെടുക്ക്. ഉറച്ച ശബ്ദത്തിൽ അവനത് പറയുമ്പോൾ അവനെ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയാതെ ജിത്തു വണ്ടിയെടുത്തു. ഇതേ സമയം ഫോൺ കട്ട് ചെയ്ത് അയാളുടെ കയ്യിലേക്ക് കൊടുത്തു. ബെൽറ്റ് കൊണ്ട് അടിയേറ്റ പാടുകളിൽ വിരലോടിച്ചൊരു സ്ത്രീ ജന്മം തൻ്റെ മകന്റെ മുഖം മനസ്സിലേക്ക് ആവാഹിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കണ്ണുനീര് വറ്റിവരണ്ട കണ്ണുകളിൽ കൂടി ആർക്കും വേണ്ടാത്ത രണ്ടു തുള്ളി കണ്ണുനീറിട്ട് ഭൂമിയിലേക്ക് പതിച്ചു. നീണ്ട പതിനെട്ട് വർഷങ്ങൾ പിന്നിട്ടപ്പോഴേക്കും അവർ ആർക്കും വേണ്ടാത്ത, ആർക്കും മനസ്സിലാകാൻ പറ്റാത്ത ഒരു ജന്മമായി വീടിന്റെ ഇരുട്ടുമുറിയിൽ ചുരുണ്ടുകൂടി. പുറത്തേക്ക് വന്ന അയാളുടെ കണ്ണുകളിൽ ആരെയോ ചുട്ടരിക്കാൻ വേണ്ട പക പ്രതിഫലിച്ചിരുന്നു. ധ്രുവ് ഓഫീസിലെത്തിയതും എല്ലാവരും ഒരുമിച്ച് വിഷ് ചെയ്തു. അവൻ ഗൗരവഭാവത്തിൽ ഉള്ളിലേക്ക് പോകുന്നത് കണ്ട് ഒരാളുടെ കണ്ണിലൊഴികെ ഭയം നിറഞ്ഞു. ആ പൂച്ചക്കണ്ണുകൾ ആരെയോ ചുട്ടരിക്കാനുള്ള പകയോടെ തിളങ്ങി നിന്നിരുന്നു.
ക്യാബിനുള്ളിൽ ചെന്ന് ധ്രുവ് ചെയർ വലിച്ചിട്ടിരിക്കാൻ ഒരുങ്ങിയതും അതിൽ നിറയെ പൊടി പിടിച്ചിരിക്കുന്നത് കണ്ട് അവൻ അലറി, ജിത്തു! തന്റെ ക്യാബിനിൽ ബാഗിൽ നിന്നും ലാപ്ടോപ്പ് എടുക്കുന്ന തിരക്കിലായിരുന്നു ജിത്തു. അവന്റെ വിളി കേട്ട് ജിത്തു ഓടിപ്പാഞ്ഞ് ക്യാബിനടുത്ത് ചെന്നതും അവിടെ കേറണോ വേണ്ടയോ എന്ന് ആലോചിച്ച് ഒരു മധ്യവയസ്കൻ നിൽക്കുന്നത് കണ്ടു. എന്താ രാമേട്ടൻ ഇവിടെ നിൽക്കുന്നത്? സാർ, ഇന്ന് വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ക്യാബിൻ അതുകൊണ്ട് ക്ലീൻ ചെയ്തില്ലായിരുന്നു. വിഷാദത്തോടെ അയാളത് പറഞ്ഞതും ജിത്തുവിന് ധ്രുവിന്റെ അലർച്ചയുടെ കാര്യം മനസ്സിലായി. ചേട്ടൻ ഇവിടെ നിൽക്ക്, ഞാൻ പോയി അവനോട് സംസാരിക്കട്ടെ. അകത്താകെ ഭ്രാന്ത് പിടിച്ച വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു ധ്രുവ്. ജിത്തുവിനെ കണ്ടപ്പോൾ അവന്റെ നേർക്ക് തിരിഞ്ഞ് എന്തോ പറയാനൊരുങ്ങിയതും ജിത്തു അവന്റെ കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. What are you doing Jithu? Leave me. ഡാ, ഒന്ന് പുറത്തേക്ക് നിൽക്ക് പ്ലീസ്. അയാളിതൊന്ന് ക്ലീൻ ആക്കിക്കോട്ടെ. അയാളുടെ ഭാര്യ ഹോസ്പിറ്റൽ കേസായി ലീവായിരുന്നു, അതാ ക്ലീൻ ചെയ്യാത്തത്. ജസ്റ്റ് ഫൈവ് മിനിറ്റ്, ഇപ്പോൾ ശരിയാക്കും. പെട്ടെന്ന് വായിൽ വന്ന നുണ അവൻ തട്ടിവിട്ടു. രണ്ടുപേരും പുറത്തേക്കിറങ്ങിയപ്പോൾ രാമേട്ടൻ അവിടെ തല താഴ്ത്തി നിൽപ്പുണ്ടായിരുന്നു. ധ്രുവ് അയാൾക്ക് നേരെ രൂക്ഷമായൊരു നോട്ടമെറിഞ്ഞ് വാഷ്റൂമിലേക്ക് ദേഷ്യത്തോടെ അവൻ പോയി. അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ എല്ലാം ക്ലീനായി. ധ്രുവ് ക്യാബിനിൽ കയറി സിസ്റ്റം ഓൺ ചെയ്തു. നോക്കിയപ്പോൾ ജിത്തു പറഞ്ഞ പോലെ ഒരു മിസ്റ്റേക്ക് അവനും തോന്നി. റെക്കോർഡ്സിലെല്ലാം അൻപത് ക്രോറിൻ്റെ ക്രെഡിറ്റഡ് എന്നാണ് കാണിക്കുന്നത്. എന്നാൽ വേറെ എവിടെയും അത് കാണിക്കുന്നുമില്ല. പക്ഷേ അക്കൗണ്ടിൽ സ്റ്റേറ്റ്മെന്റിൽ അത് നാൽപ്പത് crore, balance ten crore missing. തല പുകഞ്ഞ് ആലോചിച്ചിട്ടും ധ്രുവിനൊരു ഉത്തരം കിട്ടിയില്ല. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ ജിത്തുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. ആ സമയമെല്ലാം ധ്രുവ ദേഷ്യത്തിലായിരുന്നു. കുറച്ചു കഴിഞ്ഞതും ജിത്തു അങ്ങോട്ടേക്ക് വന്നു. ജിത്തു, എനിക്ക് immediately C C T V ഒന്ന് ചെക്ക് ചെയ്യണം. എവിടുത്തെ? Stock room department. ആരോ ഫയലിൽ എന്തോ തിരിമറി നടത്തിയിട്ടുണ്ട് എന്നാണ് എനിക്കൊരു സംശയം തോന്നുന്നത്. നമുക്ക് നോക്കാം. അവൻ പുരികത്തിൽ വിരൽ കൊണ്ട് ചുഴറ്റി അവനോടായി പറഞ്ഞു. പക്ഷേ ഡാ, എത്ര ദിവസത്തെയാണെന്ന് വെച്ചിട്ടാ നമ്മൾ ഈ ക്യാഷ് അക്കൗണ്ടിൽ ക്രെഡിറ്റായ ഡേറ്റ്, പിന്നെ ഇത് റെക്കോർഡ്സിലായ ഡേറ്റ്, ഈ രണ്ട് ദിവസത്തെ വിഷ്വൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. രണ്ടുപേരും കൂടെ സി സി ടി വി ദൃശ്യങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് അക്കൗണ്ട് സെക്ഷനിലിരിക്കുന്ന ഒരുത്തന് ഒരു കോൾ വരുന്നു. അവൻ പുറത്തേക്ക് പോയി. തിരികെ വന്നപ്പോൾ അവൻ്റെ കയ്യിൽ കുറച്ച് പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. അവനത് നോക്കി ശ്രദ്ധയോടെ സിസ്റ്റത്തിലേക്ക് ടൈപ്പ് ചെയ്ത ശേഷം അടുത്ത കോൾ വന്നപ്പോൾ ആ പേപ്പേഴ്സുമായി പുറത്തേക്ക് പോകുന്നു. തിരികെ വന്നപ്പോൾ ആ പേപ്പേഴ്സ് കയ്യിലില്ല. ധ്രുവിൻ്റെ പേശികളെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കണ്ണുകൾ ചുവന്നു തുടുത്തു. പെട്ടെന്ന് തൻ്റെ കയ്യിലുള്ള ലാപ്ടോപ്പ് തുറന്ന് അവൻ ബാങ്ക് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തു. അവൻ്റെ മുഖഭാവം മാറുന്നത് കണ്ട് ജിത്തു അവൻ്റെ കയ്യിൽമേൽ കൈവച്ചു.
Who the bloody hell? ആരോ അക്കൗണ്ട് ഹാക്ക് ചെയ്തിരിക്കുന്നു ജിത്തു. ആ പന്ന മോനേതാ വിഷ്വൽസിൽ കണ്ടേ? ഇരുന്ന ചെയർ വലത് കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞ് ധ്രുവ് ദേഷ്യം കൊണ്ട് വിറച്ചെണീറ്റു. ഡാ, അത് ന്യൂ ട്രെയിനറാണ് ഗൗതം. അവൻ ഏത് മറ്റേ മോനായാലും അവന്റെ കളി ഇന്നത്തോടെ ഞാൻ അവസാനിപ്പിക്കും. Immediately arrange a meeting before a പതിനൊന്ന് മണിക്ക്. അതും പറഞ്ഞ് കാറ്റുപോലെ അവൻ അകത്തേക്ക് കയറിപ്പോയി. മീറ്റിംഗിന്റെ കാര്യം എല്ലാവരെയും ഇൻഫോം ചെയ്ത് ജിത്തു ഗൗതമിന്റെ സീറ്റ് ലക്ഷ്യമാക്കി നീങ്ങി. പക്ഷേ അവിടം ശൂന്യമായിരുന്നു. അത് കണ്ട് ജിത്തുവിന്റെ മനസ്സിൽ സംശയങ്ങൾ മുളപൊട്ടി. എവനോ ഒരുത്തൻ ഡയറക്റ്റ് കമ്പനിയിൽ കയറി കളിച്ചിട്ടുണ്ടല്ലോ. എന്തായാലും അവന്റെ കാര്യം കട്ട പോക്കാണ്. അവൻ സ്റ്റാഫ് ലിസ്റ്റിൽ നിന്നും അവന്റെ നമ്പർ തപ്പിയെടുത്തു. കോൾ ചെയ്തപ്പോഴേ സ്വിച്ച് ഓഫ് ആയിരുന്നു. വൺ വീക്കായി എന്തോ കളി നടക്കുന്നുണ്ട്. ഇനി ധ്രുവിന്റെ അമ്മ കളിക്കുന്ന കളിയാണോ? അവൻ സംശയത്തോടെ ആലോചിച്ചു. ഇതേ സമയം ധ്രുവ് ബാങ്കിലേക്ക് വിളിച്ച് അക്കൗണ്ട് സെക്ഷനെല്ലാം ക്ലിയർ ചെയ്ത് പാസ്വേഡ് സഹിതം മാറ്റിയിരുന്നു. എന്നിട്ട് അവൻ യാഷ് ഇൻഡസ്ട്രീസിന്റെ ഡീറ്റെയിൽസ് എടുത്തു. അന്ന് ക്ലെയിംസ് മീറ്റിംഗ് സമയത്ത് അതിന്റെ എം ഡി സ്ഥലത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു. ജി എം ആണ് ഡീൽ അഗ്രിമെന്റ് ചെയ്യാൻ വന്നത് എന്ന് അവൻ ഓർത്തു. അന്ന് ബിസിനസ്മാൻ അവാർഡിന്റെ തിരക്ക് ആയതുകൊണ്ട് അവരുടെ ക്ലെയിംസ് ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു എന്നവൻ ആ സമയം ഓർത്തു. Yash Industries Private Limited, head office Kolkata, Sukumar Pillai, C E O cum managing director. താഴെ കോണ്ടാക്ട് നമ്പർ കണ്ട് അവൻ അതിലേക്ക് കോൾ ചെയ്യാൻ ഒരുങ്ങിയതും അതേ നമ്പറിൽ നിന്നും ഇൻകമിംഗ് കോൾ വരുന്നത് കണ്ട് അവനൊന്ന് അമ്പരന്നു. ഇതെങ്ങനെയെന്ന് ചിന്തിച്ചു പോയി. ആ അമ്പരപ്പൊന്ന് മാറിയപ്പോൾ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. Hello hello Mister Dhruvdev, I am Sukumar. നീ എന്നെ കോൾ ചെയ്യാൻ എടുത്തപ്പോൾ തന്നെ ഞാൻ എങ്ങനെ അങ്ങോട്ട് വിളിച്ചു എന്നായിരിക്കും നീ ഇപ്പോൾ ചിന്തിക്കുന്നത് അല്ലേ? അയാളൊരു പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. ധ്രുവ് ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. നിനക്കെന്നെ അറിയാം. I am also your close relative. Who are you? Missus Sarangi വാസുദേവിൻ്റെ brother. അയാളൊരു പൊട്ടിച്ചിരിയോടെ ധ്രുവിനോടായി പറഞ്ഞു നിർത്തി. അയാൾ ഏതുവരെ പോകുമെന്നറിയാൻ ധ്രുവ് ക്ഷമയോടെ കാത്തിരുന്നു. I mean നിന്റെ വൺ ആൻഡ് ഓൺലി അമ്മാവൻ സാരംഗി ഇപ്പോൾ എൻ്റെ കൂടെയുണ്ട്. I mean നിങ്ങളെ ഉപേക്ഷിച്ച് വന്ന അന്നു മുതൽ നീണ്ട പതിനെട്ട് വർഷങ്ങൾ നിന്റെ അച്ഛൻ ഞങ്ങളോട് ചെയ്ത തെറ്റ് അത് മറക്കാൻ പറ്റാത്ത ഒന്നാണ് ധ്രുവ്. നെഞ്ചിലെരിയുന്ന കനലുമായി ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ മുപ്പത് കഴിഞ്ഞു. ഓ സോറി, നിനക്ക് കഴിഞ്ഞുപോയ കഥകളൊന്നും അറിയില്ല അല്ലേ? It's okay. അതറിയാവുന്ന ഒരാൾ എന്നീ പരലോകം പുൽകി, മറ്റേയാൾ എൻ്റെ അടുത്തും. പിന്നെ ആരു പറഞ്ഞ് എങ്ങനെ അറിയാനാണല്ലേ? ഞാൻ ഇത്രയും നേരം നിങ്ങളെ കേട്ടുകൊണ്ടിരുന്നത് നിങ്ങൾ ഏതറ്റം വരെ പോകുമെന്ന് അറിയാനായിരുന്നു. ബാക്കി കൂടി പറയുക, കേൾക്കട്ടെ നിങ്ങളുടെ പകയുടെ കഥ. അതും പറഞ്ഞവനൊന്ന് ചിരിച്ചതും അപ്പുറത്ത് കോള് കട്ടായിരുന്നു. ഫോൺ ടേബിളിന്റെ മുകളിലേക്ക് ഇട്ടുകൊണ്ട് സുകുമാരൻ ലാൻഡ് ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. കുറച്ചു കഴിഞ്ഞ് വെൽ ഡ്രസ്സഡായ ഒരു ചെറുപ്പക്കാരൻ അകത്തേക്ക് കയറി വന്നു. മോനെ യാഷ്, അവൻ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ അവനൊന്ന് ഞെട്ടുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എൻ്റെ കണക്കൂട്ടലുകളെല്ലാം തെറ്റി. അവൻ നിരാശയോടെ യാഷിനോടായി പറഞ്ഞു.
Don't worry പപ്പ, ഇനി അടുത്ത കരുക്കൾ തന്ത്രപൂർവമാണ് നീക്കാൻ. എൻ്റെ ഊഹം വെച്ച് അവൻ ഇതിനോടകം തന്നെ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടാവും. ടേബിളിൽ രണ്ടു കൈകൾ കുത്തി അയാൾക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് അവൻ പറഞ്ഞു. ഗൗതം, അവനെ ഞാനങ്ങ് സേഫായിട്ട് പൊക്കിയിട്ടുണ്ട്. ചുണ്ടിൻ്റെ കോണിൽ ഒരു ചെറുചിരിയോടെ അവൻ പറഞ്ഞു. ഇനി നമ്മൾ കൂടുതൽ കെയർഫുൾ ആയിരിക്കണം. സാരംഗി പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഇന്നവള് അവൻ്റെ മകനോട് സംസാരിച്ചിരിക്കുന്നു. അവനോടുള്ള സ്നേഹം മൂത്ത് അവളെങ്ങാനും രക്ഷപ്പെട്ടാൽ പിന്നെ നമ്മൾ ഈ കളിച്ച കളികൾക്ക് ഒന്നും ഒരു ലാഭവുമില്ല. I know പപ്പ, ആൻറ്റിക്ക് ടൈറ്റ്ലി സെക്യൂരിറ്റി ഉണ്ട്. No way to escape. ഇനി ആൻറ്റി അവൻ്റെ അടുത്തെത്തിയാലും അവൻ അവരെ വിശ്വസിക്കില്ല. കാരണം പപ്പയ്ക്ക് അറിയാലോ. അവനൊരു പുച്ഛച്ചിരിയോടെ അവരോടായി പറഞ്ഞു. ആ മോനെ, അവൻ്റെ ആ കണ്ണിൽ അവരെ ഉപേക്ഷിച്ച കാമുകനോടൊപ്പം പോയതാണ് സാരംഗി എന്നല്ലേ. ഇനി അത് ആരൊക്കെ തിരുത്തി പറഞ്ഞാലും അവൻ വിശ്വസിക്കില്ല. അത്രയ്ക്ക് പകയുണ്ട് അവളോട്. പിന്നെ ഇനി അവളെ വെച്ച് വേണം നമുക്കൊന്ന് കളിക്കാൻ. ഉപേക്ഷിച്ച് പോയെങ്കിലും അമ്മയോട് ഒരു ചെറിയ ഇഷ്ടമെങ്കിലും അവൻ്റെ മനസ്സിൽ ഏതെങ്കിലും കോണിൽ കാണാതിരിക്കില്ല. അയാൾ പറഞ്ഞു നിർത്തി. പപ്പ, ഇനി എന്താണ് പ്ലാന്? അക്കൗണ്ട് ഹാക്ക് ചെയ്തത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാരണം പാസ്വേഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ആരെയെങ്കിലും കമ്പനിക്ക് അകത്ത് കയറ്റി കളിക്കുന്നതും സേഫല്ല. സോ അടുത്ത വഴി പ്ലാൻ ചെയ്തേ മതിയാകൂ, അല്ലെങ്കിൽ ഇതുപോലെയാകും. ഇതേ സമയം ആ ഇരുട്ടുമുറിയിൽ കിടന്ന് സാരംഗി അവശയായിരുന്നു. ആരും മനസ്സിലാകാതെ പ്രിയപ്പെട്ടവരെ കാണാതെ ദുഃഖക്കടലിൽ മുങ്ങി താഴുകയായിരുന്നു അവർ. അപ്പോ ഇപ്പോ തന്നെ വെച്ച് തൻ്റെ മോനെ ഓർക്കുന്തോറും ഉള്ളിലെ വിങ്ങൽ കൂടി വന്നു. എന്ത് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി താനും വാസുവേട്ടനും അവനെപ്പറ്റി. പൊന്നുപോലെ തന്നെയാണ് നോക്കിയത്. പക്ഷേ പത്ത് വയസ്സുവരെ. ഇനി തന്നെ കാണുമ്പോഴുള്ള അവൻ്റെ പ്രതികരണം എങ്ങനെയാവും ഓർക്കാൻ കൂടി വയ്യ. വാസുവേട്ടൻ മരിച്ച് എന്നറിഞ്ഞപ്പോൾ ഓടിപ്പോയി കാണാൻ എന്തോരം കേണു അപേക്ഷിച്ചു. അതിനെല്ലാം ശിക്ഷയായിട്ട് കിട്ടിയത് ബെൽറ്റ് കൊണ്ടുള്ള അടി മാത്രമായിരുന്നു. അവർ വേദനയോടെ എല്ലാം ഓർത്തു. സ്വന്തം സഹോദരിയെ ക്രൂരമായി മർദ്ദിക്കാൻ ആർക്കാണ് സാധിക്കുക? എന്നാൽ ഇവിടെ എല്ലാത്തിനും വിപരീതമായി. എന്ത് തെറ്റാണ് തൻ്റെ വാസുവേട്ടൻ ചെയ്തത്? സുഖുവേട്ടൻ ചെയ്ത തെറ്റായതുകൊണ്ട് അല്ലേ വാസുവേട്ടൻ അന്ന് ജയിലിലാകേണ്ടി വന്നത്? എന്നിട്ട് തൻ്റെ നിർബന്ധം മൂലം പുറത്തിറങ്ങിയിട്ടും ഏട്ടനായിരുന്നു. എന്നിട്ടും അവർ ആ പഴയ കാലത്തിലേക്ക് പോയി. മംഗലത്ത് വീട്, ആ നാട്ടിലെ തന്നെ പ്രസിദ്ധമായ നായർ തറവാട്. അവിടുത്തെ തലമൂത്ത അവകാശി കേശവപിള്ളൈ, പ്രിയപത്നി കനക അന്തർജനം. അവർക്ക് അഞ്ച് സന്തതികൾ: ശേഖർ പിള്ളൈ, സുമലത പിള്ളൈ, സുകുമാർ പിള്ളൈ, സാരംഗി പിള്ളൈ, സുഷ്മ പിള്ളൈ. ശേഖർ പിള്ളയുടെ വിവാഹം കഴിഞ്ഞ് ഭാര്യയുമായി ഗൾഫിൽ സെറ്റിലായിരുന്നു. സുമലതയും വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പം വിദേശത്ത്. പിന്നെ ഉള്ളത് സുകുമാരും സാരംഗിയും സുഷമയും.
സുകുമാർ അവരുടെ തന്നെ കുടുംബസ്വത്തായ ബാങ്ക്, ചിട്ടിക്കമ്പനി, ഓഡിറ്റോറിയം അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നു. വിവാഹം കഴിഞ്ഞിട്ട് കുറച്ചായിട്ടേയുള്ളൂ, കുട്ടികളായിട്ടില്ല. സാരംഗി ഡിഗ്രി കഴിഞ്ഞു നിൽക്കുന്നു. കല്യാണാലോചനയ്ക്ക് വരുന്നു. പക്ഷേ ഇപ്പോ വേണ്ട എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി വെക്കും അവർ. സാരംഗിയെ കാണാൻ സുന്ദരിയാണ്. സുഷമ ഡിഗ്രി ചേരാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും സന്തുഷ്ട കുടുംബം. അങ്ങനെയിരിക്കെ അമ്പലത്തിൽ വെച്ചാണ് വസുദേവിനെ സാരംഗി കാണാനിടയാകുന്നത്. ധ്രുവിനെ പോലെ തന്നെ സുമുഖനും സുന്ദരനുമായിരുന്നു അയാളും. അവർ അയാളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അമ്പലത്തിൽ സ്ഥിരപ്പോക്കും തുടങ്ങി. കുറച്ചായപ്പോൾ തിരിച്ചും ഒരു നോട്ടം കൊണ്ടുള്ള കടാക്ഷം കിട്ടി ദേവിന്റെ കയ്യിൽ നിന്ന്. അത് സാരംഗിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൾ ഒറ്റയ്ക്ക് അമ്പലത്തിലെത്തിയ ദിവസമായിരുന്നു. അവളെ കാത്തെന്ന പോലെ കാറിൽ ചാരി ദേവ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി ഒളിച്ചു കളി വേണ്ട, എൻ്റെ പെണ്ണായി പോരാൻ താല്പര്യമുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് ചോദിക്കാം. അവളും അതിന് മൂളി. ഇപ്പൊ വീട്ടിൽ പറയണ്ട, സമയമാകുമ്പോൾ പറയാമെന്ന് അവളും പറഞ്ഞു. അങ്ങനെ പിന്നെ പിന്നെ കൂടിക്കാഴ്ചകൾ ഒളിച്ചായി. നാട്ടിലെ അറിയപ്പെടുന്ന ഒരു തറവാട്ടിലെ പെണ്ണ് ഒരു വരത്തന്റെ കൂടെ ഇഷ്ടത്തിലാണെന്നറിഞ്ഞ എന്താവും സ്ഥിതി? അത് തന്നെ. അതുകൊണ്ട് തന്നെ അവർ അത് മറച്ചുവെച്ചു. താനൊരു അനാഥനാണെന്നും ഇപ്പോ ഈ നിലയിലെത്തിയത് തന്റെ അധ്വാനം കൊണ്ടാണെന്നും ഇപ്പോ കോടിക്കണക്കിന് സ്വത്തുണ്ടെന്നും അയാൾ അവരോട് പറഞ്ഞു. അനാഥനായ ഒരാൾ ഇത്രയും ഉയരങ്ങളിലെത്തണമെങ്കിൽ അയാളൊരു അസാമാന്യ മനുഷ്യനായിരിക്കുമെന്ന് ഉറപ്പിച്ചു സാരംഗിയുടെ മനസ്സ്. അത് അവനോടുള്ള ഇഷ്ടം ദൃഢമാക്കുന്നതിന് കാരണമായി. അങ്ങനെയിരിക്കെ ആരുടെയോ വായിൽ നിന്ന് ഈ വിവരം നാട്ടിൽ തറവാട്ടിലറിഞ്ഞു. അയാളുടെ കൂടെ ജീവിക്കൂ എന്ന് അവർ തറപ്പിച്ചു പറഞ്ഞു. എന്നാൽ കണ്ട നാട്ടിൽ നിന്നും വന്ന ഒരു വരുത്തനെ, അതും ഒരു അനാഥനു വേണ്ടി മോളെ കൊടുക്കില്ല എന്നായിരുന്നു കേശവൻ പറഞ്ഞത്. സുകുമാറും ഈ ബന്ധത്തിനെതിരായിരുന്നു. ഇനിയും സ്വത്ത് പങ്കിട്ടു കൊടുക്കുമെന്ന് അയാൾക്കറിയാമായിരുന്നു. പിന്നെ സാരംഗിയുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ അവർ ആ വിവാഹത്തിന് സമ്മതിച്ചു. എന്നാലും പകയെരിയുന്ന മനസ്സുമായി ഒരാൾ ആ തറവാട്ടിലുണ്ടായിരുന്നു എന്നത് ആരും അറിഞ്ഞില്ല. ഒടുവിൽ സ്വത്തൊന്നും വേണ്ട, അവളെ മാത്രം മതിയെന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ളവരുടെ മനസ്സിൽ ദേവിന്റെ സ്ഥാനം പിന്നെയും ഉയർന്നു. അങ്ങനെ അവരെ കെട്ടി കൂടെ കൂട്ടി. ഇടയ്ക്കിടയ്ക്ക് മാത്രമായി വീട്ടിലേക്കുള്ള വരവ്. അങ്ങനെ രണ്ടു വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ സാരംഗി ഗർഭിണിയായി. പ്രസവം കഴിഞ്ഞ് പിന്നെ മൂന്ന് മാസം അവൾ തറവാട്ടിൽ തന്നെയായിരുന്നു. ദേവ് ആഴ്ചയിൽ ഒരു ദിവസം വന്നും പോയി നിന്നു. കേശവൻ അപ്പോഴും കിടപ്പിലായി. സുഷമയ്ക്കും ചെറിയ രീതിയിൽ വിവാഹാലോചനകളൊക്കെ വന്നു തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രി സാരംഗിയെയും കുഞ്ഞു കണ്ണനെയും കാണാൻ വന്ന ദേവ് പത്തായപ്പുരയിൽ എന്തോ ശബ്ദം കേട്ട് ഓടി അങ്ങോട്ടേക്ക് പോയി. അവിടെ കണ്ട കാഴ്ച കണ്ട് അയാൾ ഒരു നിമിഷം ഞെട്ടി നിന്നു. സുഷമയുടെ ദേഹത്ത് ബലമായി പടർന്നു കയറുന്ന ഒരാള് അവിടെ കിടന്ന ഒരു വടിയെടുത്ത് അവന്റെ മുതുകു നോക്കി ഒന്നു കൊടുത്തു.
പക്ഷേ അപ്പോഴേക്കും അവരുടെ ബോധം ക്ഷയിച്ചിരുന്നു. ബലപ്രയോഗത്തിൽ എവിടെയോ വീണ വീഴ്ചയിൽ നട്ടെല്ലിനും തലയ്ക്കും നല്ല പരിക്ക് പറ്റിയിരുന്നു. തറവാട്ടിൽ എല്ലാവരെയും വിളിച്ചുകൂട്ടി അടുത്ത് കിടന്ന അവളുടെ സാരി വാരി ചുറ്റി അയാളും സാരംഗിയും അവളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പാഞ്ഞു. അപ്പോഴേക്കും അടുത്തുള്ളവരെല്ലാവരും വന്ന് അവളെ ഉപദ്രവിച്ചവനെ ഒരു മുറിയിൽ പൂട്ടിയിട്ടിരുന്നു. എന്നാൽ നട്ടെല്ലിനേറ്റ ക്ഷതം വലുതായിരുന്നു. അതുകൊണ്ട് ഇനി ജീവിതകാലം മുഴുവൻ അവൾ കിടപ്പ് രോഗിയായിരിക്കുമെന്ന് കേട്ടവർ തളർന്നു. അമ്മയെ സുഷമയ്ക്കരികിലെത്തി അവനുമായി പോലീസ് സ്റ്റേഷനിൽ ചെന്നു. എന്നാൽ അവനിൽ നിന്ന് വന്ന വാക്കുകൾ എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. കഞ്ചാവ് കൊടുക്കുന്നതിനു പകരമായി പെങ്ങളെ തരാമെന്ന് സുകുമാർ ചേട്ടൻ പറഞ്ഞിരുന്നു. ഒടുവിൽ രണ്ടാം പ്രതിയായി സുകുമാരനെയും ഒന്നാം പ്രതിയായി അവനെയും ആറു വർഷം കഠിന തടവിന് കോടതി വിധി വന്നു. എന്നാൽ സ്വന്തം സഹോദരൻ തന്നെ ഒരു പെണ്ണിനെ പിച്ചു ചീന്താൻ കൂട്ടുനിന്നു എന്ന് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമായിരുന്നു. അയാൾ ജയിലിലായപ്പോൾ മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ സഹിക്കാനാവാതെ ലേഖ, സുകുമാരന്റെ ഭാര്യ, ആ വീടിന്റെ ഉൾത്തളങ്ങളിൽ ഒതുങ്ങിക്കൂടി. അവരുടെ ദുരവസ്ഥ കണ്ടു നിൽക്കാൻ വയ്യാതെ സാരംഗി ചേട്ടനെ ജയിലിൽ നിന്നും ഇറക്കാൻ ദേവിന്റെ കാലുപിടിച്ചു. അവരുടെ കരച്ചിൽ താങ്ങാൻ വയ്യാതെ തന്റെ സ്വാധീനം ഉപയോഗിച്ച് അയാൾ അവനെ പുറത്തിറക്കി. എന്നാൽ പക മനസ്സിൽ ഒരു തീനാളമായി എരിഞ്ഞു തുടങ്ങിയിരുന്നു.